ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ നമ്മൾക്ക് കോഴിക്കുട്ടികളൊക്കെ ഉണ്ടായിക്കണു കേട്ടോ ഗായ്സ്. നമ്മൾ വിരിയാൻ വെച്ചിൻ്റെ ഏഴ് മുട്ടിയിൽ ഏഴും പിരിഞ്ഞു. പിന്നെ പഞ്ചായത്തിൽ നിന്ന് കോഴിക്കളിട്ടിരുന്നു, അതൊക്കെ കാണിച്ചു തരാന്ന്. ആറ് മുട്ട ആറ് മുട്ട വെച്ചിട്ടോ, അതിലൊന്ന് കോഴി ഇട്ട് കണ്ടന്നെ അതും പിരിഞ്ഞു. അങ്ങനെ ഏഴെണ്ണം. അപ്പൊ നമുക്ക് കാട്ടിത്തരാം. സ്റ്റാർട്ട്. അപ്പൊ ഗായ്സ്, പണ്ടുള്ളവരൊക്കെ കത്തുമ്പോ ഇങ്ങനെ വെച്ചാണ്ട് അറക്കണം എന്നൊക്കെ പറ. അറക്കല്ലോ, അറക്കണം ഏ എന്ന് ഏ ആ ഇറക്കുക എന്നൊക്കെയാണ് പറഞ്ഞതിന്റെ. അപ്പൊ നമുക്ക് ഇറക്കാം. അപ്പൊ നമുക്ക് ഓരോന്നിന് ഇറക്കാം. ബിസ്മില്ലാഹിർ. ഇന്ന് ഇത് കൊത്തല്ലോ.
ഓക്കെ, കത്തി കത്തിച്ച് പോയിക്കണ്ടേ അറക്കാനോ?
അതെ,
ആ കത്തിമ്മ.
അതാ ഫസ്റ്റത്തെ കോഴിക്കുട്ടി. അയ്യോ കൊത്തല്ലോ. അതാ അടുത്തത്. അടുത്തെന്താകണോ? അണ്ണാൻകുട്ടിന്റെ പോലെ. ഓ അത് പോയോ?
ഇനിയൊക്കെ തേങ്ങ.
അപ്പതാ പിന്നെ അറക്കണ്ടല്ലോ, ഒക്കെ ഇങ്ങോട്ട് പോയി.
ആ വെള്ള കോഴിന്റെ തലയിൽ രണ്ട് പുള്ളിയല്ലേ?
അപ്പതാ ഫാമിലി.
ആ കൂട്ടി കഴിക്കാം.
ഹലോ ഗൈസ്, അപ്പൊ ഇനി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴിക്കൾ അഞ്ചെണ്ണം. ബാഹാ ഇതാകണു, വരട്ടെ വരട്ടെ.
ആരൊക്കെയാണ്?
ആഹാ അടിപൊളി.
ഒന്ന്.
ഇവിടെ ഇതുണ്ട്, അവിടെ ഇതുണ്ട്. ഓ കോഴിക്കുട്ടികളൊക്കെ പാറി പോവല്ലേ നീ. കുടിച്ച് അറക്കടാ. ഉമ്മ പിന്നെ കൊത്തല്ലേ. ഓ ഉമ്മ ഇനി അടുത്തെടുക്കേ.
കുട്ടികളെ മാറിപ്പോയി.
അഞ്ചെണ്ണം ഉണ്ടല്ലോ.
പോവാ.
അപ്പൊ അതൊരു പുള്ളി. ഓ പുള്ളി
കൂടുതലും ഷോർട്ട്.
ഇത് പൊളി ഫാന്റാസ്റ്റിക്കാ. അടുത്ത പുള്ളി. ഇപ്പൊ നാലെണ്ണായി അല്ലേ? ഓ ചൊക്കത്തിന് പേടിയാട്ടോ. ആ ആ തിണ്ടി മേത്ത് കിട്ടും. പിന്നെ കണ്ണോക്കി. അയ്യോ ആഹാ എന്റെ കണ്ണോക്കി ഒക്കെ ചമ്മക്കണ. ഇനി കുട്ടികളേതാന്നാവോ? ഒന്നിതാ വെള്ള. അയ്യോ സുന്ദരമായ കോഴിക്കുട്ടി. ഇതാ ഇത് വെള്ള, തലയിൽ രണ്ട് പൊട്ട്. അല്ല ഇത് അതാണ് എന്താ വെള്ള കറുപ്പ് വന്ന് വെബടി ഇതുണ്ട്. ഇപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.